ി താഴ്വരയിൽ നിശാഗന്ത മുട്ടും വിങ്കശൈലത്തിന്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടും പാലു ഗുണ പാർവതി പൂജയ്ക്കു പോന്നൊള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക താമരച്ചോലകൽ കക്കറെ ഭാർഗവ രാമൻ തെളിച്ചിട്ട സഞ്ചാരവീതിയിൽ കണ്ടു ശ്രീരാമനെ ഏതോ തബോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ സ്ത്രീ ഹൃദയത്തിനുനാദമുണർത്തു മാ മോഹനഗോപാംഗ ഭംഗി നുകർന്നവൾ കണ്ണെടുക്കാർ കണ്ണെടുക്കാതുരഭൗമ രോമാഞ്ചമായി നിന്നാൽ സലജ്ജം സകാമം സവിസ്മയം രാജീവ പുഷ്പാദ്യമായി രാമനിൽ മോഹം തുടിച്ചുണർന്നിടവി താടി തടവി താടകയെന്ന നിഷാചരിയാണവൾ ആര്യഗോത്ര തലവന്മാർ അനുചരന്മാരുമായി ദക്ഷിണ ഭാരതഭൂമിയിൽ സംഘങ്ങൾ സംഘങ്ങളായി വന്ന സംസ്ുറിച്ചന്മാരായി വിഗ പശുക്കളെ മേച്ചനാൾ ദ്രാവിഡ രാജാവിരാജ കിരീടങ്ങൾ ഈ മണ്ണിലിട്ടു ചവിട്ടിയുടച്ച നാൾ വിശ്വമാതൃത്വത്തെ വേദമഴുവിനാൽ വെട്ടി പുരോഹിത പാദത്തിൽ വെച്ചാൽ ആദ്യമായി ആര്യവംശാധിപത്യത്തിനെ ആട്ടിയകുമാര കണ്ട് ഗോപാരുണങ്ങളായി താടി വളർത്തും തപസ്വിതൻ കണ്ണുകൾ ചിത്രശില സുരഭിയാം തെന്നലിൽ ചിത്രശീല തലങ്ങൾ സുരഭിയാം തെന്നലിൽ ആ രാത്രി സ്വപ്നവും കണ്ട് വനനദി തീരത്ത് ശ്രീരാമചന്ദ്രനുറങ്ങവേ കാട്ടിലൂടെ ഹപരവശയായി വന്നു താടക ഞാൻ വടുവാർന്ന യുവാവിൻ്റെ കൈകളിൽ തോൾവരത്തി കിടന്ന കാർ കൂന്തലിൽ ഹിമാങ്കകങ്ങളിൽ

പൂത്തുവിടർന്നു പോയി രാമൻ്റെ കണ്ണുകിലുങ്ങും സ്വരവുമായി ചോദിച്ചു താടക ആര്യവംശത്തിന് അടിയറവയ്ക്കുമോ സൂര്യവംശത്തിൻ്റെ സ്വർണസിംഹാസനം ആര്യവംശത്തിന് ടിയറവയ്ക്കുമോ സൂര്യവംശത്തിന്റെ സ്വർണസിംഹാസനം ചുറ്റുമുറങ്ങിക്കിടന്ന മഹർഷിമാർ ഞെട്ടയുണർന്നു നിശബ്ദയായി പെൺകുടി യജ്ഞകുണ്ടത്തിനരികിൽ വിശ്വാമിത്ര ഗർജനം കേട്ടു നടുങ്ങി വിന്തി അടവിലക്കോ ശരം തൊടുക്കോ രാമ കൊല്ലു നിഷാചരിതാടകയാനവൾ നന്ദി നമസ്കാരം